ഹായ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഈ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ചാനലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ നമ്മുടെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ സിംഹസനത്തിലെ മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് പെൺമക്കളെ എന്ന ഒരു സ്റ്റോറിയായിരുന്നു നമ്മൾ ഇതുവരെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ പതിനാലാമത്തെ ഭാഗമായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലോട്ട് പോകാം. എന്താണ് സ്റ്റോറിയിലുള്ള ഇത് നോക്കാം നമുക്ക്. പതിനാലാമത്തെ മകളായ സുനൈനയുടെ കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്. വിക്രമാദിത്യ രാജാവ് എല്ലാ നരവംശ ഗുണങ്ങളെയും സമുദ്രമായിരുന്നു. അദ്ദേഹത്തെ പോലെ നീതിമാനും ധർമ്മ ദാനധർമ്മവും ത്യാഗവും ചെയ്യുന്ന മറ്റാരും ഉണ്ടായിരുന്നില്ല. ഈ ദുഷിച്ച ഗുണങ്ങൾ കൂടാതെ അദ്ദേഹത്തിന് മറ്റൊരു ഗുണവും ഉണ്ടായിരുന്നു. അവർ വലിയ വേട്ടക്കാരനായിരുന്നു. നിരായുധങ്ങളായ മൃഗങ്ങളിൽ ഏറ്റവും അക്രമാസക്തരായ മൃഗങ്ങളെപ്പോലും കൊല്ലാൻ അവർക്ക് കഴിയുമായിരുന്നു. അക്രമാസക്തമായ ഒരു സിംഹം വളരെയധികം അസ്വസ്ഥത ഉണ്ടാക്കുമെന്നും നിരവധി ആളുകളെ ഭക്ഷിച്ചിട്ടുണ്ടെന്നും അവർ മനസ്സിലാക്കി. അതിനാൽ അവർ ആ സിംഹത്തെ വേട്ടയാടാൻ പദ്ധതിയിട്ട് വേട്ടയാടാൻ പുറപ്പെടുകയും ചെയ്തു. കാട്ടിൽ പ്രവേശിച്ചയുടനെ ഒരു സിംഹത്തെ കണ്ടു. അവൻ തൻ്റെ കുതിരയെ സിംഹത്തിന്റെ പിന്നാലെ ഓടിച്ചു. സിംഹം കുറച്ച് അകലെ ഇടതൂർന്ന കുറ്റിക്കാട്ടിലേക്ക് പ്രവേശിച്ചു. രാജാവ് കുതിരപ്പുറത്ത് നിന്ന് ചാടി സിംഹത്തെ തിരയാൻ തുടങ്ങി. പെട്ടെന്ന് സിംഹം അവൻ്റെ മേൽ കുതിച്ചു. അതിനാൽ അവൻ അവൻ്റെ വാളുകൊണ്ട് അടിച്ചു. കുറ്റിക്കാടുകൾ കാരണം ആക്രമണം പൂർണ്ണമായി നടത്താനായില്ല. പക്ഷെ സിംഹം മുറിവേറ്റു ഗർജിക്കുകയും പിൻവാങ്ങുകയും നിബിഡ വനത്തിലേക്ക് അപ്രത്യക്ഷമാവുകയും ചെയ്തു. അവർ വളരെ വേഗത്തിൽ സിംഹത്തിന്റെ പിന്നാലെ ഓടി. അവർ കൂട്ടാളികളിൽ നിന്ന് അകന്നു. സിംഹം വീണ്ടും കുറ്റിക്കാട്ടിൽ മറഞ്ഞു. രാജാവ് അവനെ കുറ്റിക്കാട്ടിൽ തിരയാൻ തുടങ്ങി. പെട്ടെന്ന് സിംഹം രാജാവിൻ്റെ കുതിരയെ ആക്രമിക്കുകയും ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കുകയും ചെയ്തു. ഭയവും വേ ഭയവും വേദനയും കൊണ്ട് കുതിര നിരങ്ങി. രാജാവ് അപ്പോൾ രാജാവ് തിരിഞ്ഞു. കുതിരയുടെ മുറിവുകളിൽ നിന്ന് ചോര ഉറവ പൊട്ടി. രണ്ടാമത്തെ ആക്രമണത്തിൽ നിന്ന് രാജാവ് കുതിരയെ രക്ഷിച്ചു. പക്ഷേ അവൻ്റെ രക്തം രക്തം ഒഴുകുന്നത് അവനെ ആശ ആശങ്കാകുലനാക്കി. സിംഹത്തിൽ നിന്ന് അവനെ സംരക്ഷിക്കാൻ അവർ അവനെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചു. അതിനാൽ അവനോടൊപ്പം തന്നെ പോയി. ആ നിബിഡ വനത്തിലെ ദിശയെക്കുറിച്ച് അയാൾക്ക് തീരെ അറിവുണ്ടായിരുന്നതേയില്ല. ഒരിടത്ത് ഒരു ചെറിയ നദി ഒഴുകുന്നത് അയാൾ കണ്ടു. അമിത രക്തസ്രാവത്തെ തുടർന്നാണ് കുതിര ചത്തതെന്നാണ് ഇവർ കരുതി കുതിരയുമായി നദിക്കരയിൽ എത്തിയിരുന്നത്.
രാജാവ് മരിക്കുന്നതിന് മരിക്കുന്നത് കണ്ട് ദുഃഖം കൊണ്ട് നിറഞ്ഞു. സഹാ സഹായം ഇരുട്ടിത്തുടങ്ങി. അതിനാൽ തന്നെ കൂടുതൽ മുന്നോട്ട് പോകാതിരിക്കുന്നതാണ് ബുദ്ധിയെന്ന് അയാൾ കരുതി. അവൻ ഒരു മരത്തിൽ വിശ്രമിച്ചു. ക്ഷീണം മാറ്റാൻ തുടങ്ങി. നിമിഷങ്ങൾക്കകം നദിയിലെ ബഹളത്തിലേക്ക് അവന്റെ ശ്രദ്ധ തിരിഞ്ഞപ്പോൾ ഇരുവർഷ ഇരുവശത്തും പൊങ്ങിക്കിടക്കുന്ന മൃതദേഹത്തിന് വേണ്ടി രണ്ടുപേർ വഴക്കിടുകയും അയാൾ കണ്ടു. യുദ്ധം ചെയ്തും യുദ്ധം യുദ്ധം ചെയ്തും അവർ രണ്ടുപേരും മൃതദേഹം കരയ്ക്ക് കൊണ്ടുവന്നു.
അവർ രണ്ടുപേരും മൃതദേഹം കരയ്ക്ക് കൊണ്ടുവന്നു.
അവരിൽ ഒരാൾ മനുഷ്യരോമങ്ങളാൽ മാല ധരിച്ച ഒരു ഭയാനകരമായ കാബാലി കാപാലികയാണെന്നും മറ്റൊന്ന് വാചകത്തിന്റെ മുകൾഭാഗം പറക്കുന്ന പോലെ തോന്നിക്കുന്ന ഒരു ബീറ്റലാണെന്നും അവർ കണ്ടു. നദി മൃതദേഹത്തിന് മേലുള്ള അവകാശം ഇരുവരും പ്രകടിപ്പിക്കുകയായിരുന്നു. താന്ത്രിക പരി പരിശീലനത്തിനായാണ് ഞാൻ ഈ മൃതദേഹം പിടിച്ചതെന്നും ആ മൃതദേഹം ഭക്ഷിച്ച് തന്റെ വിശപ്പ് മാറ്റാൻ ബദൽ ആ ബദൽ ആഗ്രഹിച്ചുവെന്നും കപാലിക് പറഞ്ഞു. അവരാരും തങ്ങളുടെ അവകാശവാദം ഉപേക്ഷിക്കാൻ തയ്യാറായതേയില്ല. വിക്ര വിക്രമിനെ മുന്നിൽ കണ്ടപ്പോൾ നീതിയുടെ ഭാരം അവനെ ഏൽപ്പിക്കാൻ അയാൾ ആഗ്രഹിച്ചു. തുടർന്ന് വിക്രം തന്റെ നിബന്ധനകൾ പാലിച്ചു. ആദ്യം അവന്റെ തീരുമാനം രണ്ടിനും സാ സാധുതകൾ സാധുതയുള്ളതായിരിക്കും. രണ്ടാമത്, നീതിക്കു വേണ്ടിയുള്ള ഫീസ് അവർ നൽകണം. അത്ഭുതകരവും ആവശ്യവും നൽകാൻ കഴിയുന്നതുമായ ഒരു പേഴ്സ് കപാലിക അദ്ദേഹത്തിന്റെ പ്രതിഫലമായി നൽകി. ബേദൽ അദ്ദേഹത്തിന് ഒരു കഷണം മോഹിനി ചന്ദനം നൽകി. അത് ഉരച്ച് അദൃഷ്ടമാക്കാം. വിശപ്പകറ്റാൻ അവർ തന്റെ ചത്ത കുതിരയെ ബദലിനും ധാന്യ ധാന്യത്തിനായി മൃത മൃതദേഹം കപാലിക്കും നൽകി. ഇരുവരും ഈ നീതിയിൽ വളരെ സന്തോഷിക്കുകയും സംതൃപ്തരാവുകയും ചെയ്തു. രാത്രി വീണു. രാജാവിന് നല്ല വിശപ്പുണ്ടായിരുന്നു. അതിനാൽ അവൻ വാലറ്റിൽ നിന്ന് ഭക്ഷണം ചോദിച്ചു. വിവിധ വിഭവങ്ങൾ ഉണ്ടായിരുന്നു. രാജാവ് വിശപ്പ് ശമിച്ചു. അപ്പോൾ മോഹിനി ഒരു മരക്കഷ്ണം തടവി അതിൽ ചന്ദനം പുരട്ടി അദൃശ്യയായി. അക്രമ അക്രമാസക്തരായ ഒരു വന്യമൃഗവും ഇപ്പോൾ അവർക്ക് ഭീഷണിയേയില്ല. പിറ്റേന്ന് രാവിലെ അവൻ കാളിയുടെ രണ്ട് പുത്രന്മാരെയും ഓർത്ത് തന്റെ രാജ്യത്തിന്റെ അതിർത്തിയിൽ തന്റെ രാജ്യത്തിന്റെ അതിർത്തിയിലെത്തി. കൊട്ടാരത്തിലേക്കുള്ള വഴിയിൽ വിശന്നു വലഞ്ഞ ഒരു യാചകനെ അവർ കണ്ടെത്തി. ജീവിതകാലം മുഴുവൻ ഭക്ഷണത്തിന് ക്ഷാമം വരാതിരിക്കാൻ രാജാവ് ഉടൻ തന്നെ കപാലികൾ അടങ്ങിയ പേഴ്സ് അദ്ദേഹത്തിന് നൽകി.
അപ്പോൾ നമ്മുടെ സ്റ്റോറി ഇത്രയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോറിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോറി സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് പറയാനും മറക്കരുത്. Okay, bye.